بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ പാർട്ട് 2 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 1-ൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് 1 പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. ഒറ്റ വാക്കേ എഴുതേണ്ട ആവശ്യമുള്ളൂ. 5 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? അങ്ങേ അറ്റത്തെ താഴ്മക്ക് അർഹൻ. അവിടെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതണം. ഏതാണ് ഇത്? അതിൻ്റെ ആൻസർ എന്താ? പേജ് നമ്പർ 6 അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നാലാമത്തെ പാരഗ്രാഫ്, എല്ലാ കഴിവുകളുടെയും ഉടമയാണവൻ, അതുകൊണ്ട് തന്നെ അങ്ങേ അറ്റത്തെ താഴ്മക്ക് അർഹൻ അവൻ മാത്രമാണ്. അതാരെക്കുറിച്ചാണ് പറയുന്നത്? അള്ളാഹുവിനെ കുറിച്ചാണല്ലോ പറയുന്നത്. നാം അവന് പരമമായ താഴ്മ ചെയ്യണം. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അപ്പോൾ അങ്ങേയറ്റത്തെ താഴ്മക്ക് അർഹൻ, അവിടെ ആൻസർ അള്ളാഹു എന്നെഴുതിയാൽ മതി. ഇവിടെ ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ എന്താണ് ഇബാദത്ത് എന്ന് ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ആൻസർ അഥവാ അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് എന്നെഴുതി വെക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഖുർആൻ പാരായണ സമയം വധിക്കപ്പെട്ട ഖലീഫ. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വധിക്കപ്പെട്ട ഖലീഫ ഏതാ? പേജ് നമ്പർ 23 തുറന്നു നോക്കൂ. പാഠം 8 ഇൽമുൽ ഗൈബ്, മൂന്നാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ അറിയാം. ഖദിർ അലൈഹി സ്വലാം ഗൈബിയായ പല കാര്യവും മൂസ അലൈഹി സ്വലാമിന് പറഞ്ഞു കൊടുത്തതായി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം നോക്കൂ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. അപ്പോൾ ആരാണെന്ന് കിട്ടി? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അതാണ് ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യം, മനുഷ്യരെ പോലെ മതനിയമങ്ങൾ ബാധകമായവർ. മനുഷ്യരെ പോലെ തന്നെ മതനിയമങ്ങളൊക്കെ ബാധകമായവർ ആരാണ്? പേജ് നമ്പർ 29 പാഠം 10 ജിന്നു വശയാത്തുൻ എന്നുള്ള പാഠത്തിൽ അവസാന പാരഗ്രാഫ് നോക്കൂ, അഥവാ ആ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ്. സ്ത്രീകളും പുരുഷന്മാരും അവരിലുണ്ട്, സന്താന പരമ്പരയും അവർക്കുണ്ട്. ജിന്നുകളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്, ജിന്ന് ശൈത്താനുകളെ കുറിച്ചാണ് പറയുന്നത്. അവർ നമ്മളെ കാണും, സാധാരണഗതിയിൽ അവരെ കാണാൻ നമുക്ക് കഴിയില്ല. മനുഷ്യരെ പോലെ മതനിയമങ്ങൾ അവർക്കും ബാധകമാണ്. വിശ്വാസികളും അവിശ്വാസികളും അവരിലുണ്ട്, സദ്വൃത്തരും അല്ലാത്തവരും അവരിലുണ്ട്. അപ്പം നമ്മളെന്താണ് ഇത്? ജിന്ന് എന്നാണ് അവിടെ ആൻസർ എഴുതേണ്ടത്. നാലാമത്തെ ചോദ്യം, നമുക്ക് ഊർജവും പ്രകാശവും ലഭിക്കുന്ന ഗോളം. നമുക്ക് ഊർജവും പ്രകാശമൊക്കെ തരുന്ന ഗോളം ഏതാണ് എന്ന്. പേജ് നമ്പർ 4, ഒന്നാമത്തെ പാഠം അള്ളാഹു സുബ്ഹാനഹു വതആല എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ 4 രണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കൂ. നമുക്ക് ഊർജവും പ്രകാശവും നൽകുന്ന സൂര്യനില്ലേ, അത് നമ്മോട് അടുത്ത് സ്ഥാപിക്കപ്പെട്ടിരുന്നെങ്കിൽ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് നാമൊക്കെ കത്തിച്ചാമ്പലാകുമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സൂര്യനെ കുറിച്ച് പറയാം. അപ്പോൾ എന്താണ് ആൻസർ? സൂര്യൻ എന്നാണ് അവിടെ ഉത്തരം എഴുതേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹു തന്നെ സംരക്ഷണം ഏറ്റെടുത്ത ഗ്രന്ഥം. അള്ളാഹു തന്നെ സംരക്ഷണം ഏറ്റെടുത്ത ഗ്രന്ഥം ഏതാണ് എന്നാണ് നമുക്കറിയാം. എന്നാൽ ഉത്തരം ഒന്ന് കാണുക. പേജ് നമ്പർ 26 പാഠം 9 ഏജാസുൽ ഖുർആൻ എന്നുള്ള പാഠത്തിൽ നാലാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കാം. ലോകാവസാനം വരെ നിലനിൽക്കുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ സംരക്ഷണം അള്ളാഹു തന്നെ ഏറ്റെടുത്തതാണ്. അപ്പോൾ ഖുർആൻ എന്നാണ് അവിടെ ആൻസർ എഴുതേണ്ടത്. ഒറ്റ വാക്കിൽ എഴുതിയാൽ മതി. അപ്പോൾ ഖുർആൻ എന്ന് എഴുതുക. ഇനി അതിൻ്റെ തൊട്ടപ്പുറത്ത് പറയുന്നത് അഥവാ അതിനെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരായത്ത് എന്താണ്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാമാണ് ഖുർആനിനെ ഇറക്കിയത്, അതിനെ നാം തന്നെ സംരക്ഷിക്കുകയും ചെയ്യും എന്നർത്ഥം വരുന്ന ഒരായത്തും കൂടി അതിൻ്റെ കൂടെ പഠിച്ചു വെക്കുക, അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കുക. ഇവിടെ ആൻസറായിട്ട് ഖുർആൻ എന്നാണ് എഴുതി വെക്കേണ്ടത്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അങ്ങേ അറ്റത്ത് താഴ്മക്ക് അർഹൻ. ആൻസർ അള്ളാഹു. 2, ഖുർആൻ പാരായണ സമയം വധിക്കപ്പെട്ട ഖലീഫ. അതിൻ്റെ ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 3, മനുഷ്യരെ പോലെ മതനിയമങ്ങൾ ബാധകമായവർ. അതിൻ്റെ ഉത്തരം ജിന്ന്. 4, നമുക്ക് ഊർജവും പ്രകാശവും ലഭിക്കുന്ന ഗോളം. അതിനോട് യോജിക്കുന്ന ഉത്തരം സൂര്യൻ. 5, അള്ളാഹു തന്നെ സംരക്ഷണം ഏറ്റെടുത്ത ഗ്രന്ഥം. അതിൻ്റെ ഉത്തരം ഖുർആൻ. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, വേർതിരിക്കാം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ. ഇവിടെ 10 സ്വഹാബികളെ പേര് കൊടുത്തിട്ടുണ്ട്. ഇതിൽ 5 സ്വഹാബികളാണ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ ഇതിലുള്ളത്. അവരെ തിരഞ്ഞെടുത്ത് എഴുതാണ് വേണ്ടത്. ഒന്നാമത്തത് സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അതേപോലെ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ 2 പേരാണ്. അവരിൽ ആരാണ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരിൽപ്പെട്ടവർ?
സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഇതിൻ്റെ ഉത്തരങ്ങൾ കൃത്യമായി കാണാൻ വേണ്ടി പേജ് നമ്പർ 15 പാഠം 5 അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതിൽ മൂന്നാമത്തെ പാരഗ്രാഫ് അതാ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ ഇവരാകുന്നു എന്ന് പറഞ്ഞിട്ട് 10 സ്വഹാബികളെ പേര് ഇതിൽ പറയുന്നുണ്ട്. അവരുടെ പിതാക്കന്മാരെ പേര് കൂട്ടിച്ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ പഠിച്ചു വെക്കുക. അപ്പോൾ പിതാവിൻ്റെ പേര് ചോദിച്ചാൽ ഈ പേരിൽ തന്നെ പിതാവിൻ്റെ പേര് കൊടുത്ത് എഴുതാൻ വേണ്ടി സാധിക്കും. രണ്ടാമത്തത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം അതിലാരാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ മൂന്നാമത്തത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. അതിലാരാ? ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. 4 സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, അതേപോലെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അതിലാരാ? സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. 5 അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അതിലാരാണ്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി ആശയം എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. എന്താണ് അതിൻ്റെ ആശയം? പേജ് നമ്പർ 3 ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തെ പാരഗ്രാഫിലതാ കോടാനുകോടി നക്ഷത്രങ്ങൾ തട്ടാതെ മുട്ടാതെ ശൂന്യാകാശത്ത് നീന്തി തുടിച്ചു കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. നമുക്കറിയാം, യാസീനിൽ നമ്മൾ പഠിച്ചതാണ്. അതിൻ്റെ അർത്ഥം ബ്രാക്കറ്റിൽ അവിടെ കൊടുത്തുക്കണു, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ ആശയമായിട്ട് എഴുതേണ്ടത്, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. ഇനി രണ്ടാമത്തത് അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ എന്താണ് അതിൻ്റെ ആശയം? പേജ് നമ്പർ 35 പാഠം 12 അൽയൗമുൽ ആഖിർ. അതിലാദ്യ ഭാഗത്തിന് പറയുന്നു, ഇഹലോകം പരലോകം എന്നിങ്ങനെ രണ്ട് ലോകമുണ്ട്. ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അറബി ഹദീസ് അത് കൊടുത്തുക്കണു, അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് അതിൻ്റെ അർത്ഥം. ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, മാ അന അലൈഹി വ അസ്ഹാബിഹി. മാ അന അലൈഹി വ അസ്ഹാബിഹി, അതിൻ്റെ അർത്ഥമാണ്, അതിൻ്റെ ആശയമാണ് എഴുതാനുള്ളത്. പേജ് നമ്പർ 18 പാഠം 6 അഹ്ലുസുന്നത്തി വൽ ജമാ എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ 18 നാലാമത്തെ പാരഗ്രാഫ്, അതിലാണ് അതിൻ്റെ അർത്ഥമുള്ളത്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ പാരഗ്രാഫിൽ അതിൻ്റെ അറബി അഥവാ ഹദീസ് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം ശ്രദ്ധിക്കൂ. സതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ലത്തൻ കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദത്തൻ ഖാലൂ മൻ ഹിയ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ആ ചോദ്യത്തിന്, അതാരാണ് എന്നുള്ള ചോദ്യത്തിന് നബി തങ്ങൾ പറഞ്ഞ മറുപടിയാണ് മാ അന അലൈഹി വ അസ്ഹാബിഹി എന്ന്.
അപ്പോൾ അതിൻ്റെ അർത്ഥം നേരെ താഴേക്ക് നോക്കിയാൽ മനസ്സിലാവും. എൻ്റെ സമുദായം 73 വിഭാഗങ്ങളായി വേർതിരിയും, ഒരു വിഭാഗം ഒഴികെ മറ്റു വിഭാഗങ്ങൾ മുഴുവനും നരകത്തിലാണ്. അവർ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ആരാണ് ആ വിഭാഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഇനി അതാണ് മാ അന അലൈഹി വസാബി എന്നുള്ളതിൻ്റെ അർത്ഥം ആശയമായിട്ട് വരുന്നത്. ഇനി പറയുന്നതാണ് എന്താണ്? ഞാനും എൻ്റെ സ്വഹാബത്തും സഞ്ചരിച്ച മാർഗമാണത്. അപ്പം ഞാനും എൻ്റെ സ്വഹാബത്തും സഞ്ചരിച്ച മാർഗം എന്നെഴുതിയാലും ആൻസറായി. ഇനി നാലാമത്തത് ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. എന്താണ് അതിൻ്റെ അർത്ഥം? പേജ് നമ്പർ 30 അഥവാ 10-ാമത്തെ പാഠം അൽ ജിന്നു വശയാത്തി എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ 30 അവസാന പാരഗ്രാഫിൽ അതുണ്ട്. ജിന്നും പിശാചും ഒരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഷെയ്ത്താൻ നമ്മുടെ ശത്രുവാണ്. അവൻ്റെ ഉപദ്രവത്തിൽ നിന്നും നാം അള്ളാഹുവിനോട് എപ്പോഴും അഭയം തേടണം എന്ന് കഴിഞ്ഞിട്ട് അത് പറയുന്നു, ഖുർആൻ പറയുന്നു ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. അതിൻ്റെ അർത്ഥം തൊട്ട് താഴെയതാ, നിശ്ചയം പിശാച് മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണ്. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്, നിശ്ചയം പിശാച് മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണ്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, വക്കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ. എന്താണ് അതിൻ്റെ ആശയം? എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. രണ്ട്, അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. അതിൻ്റെ ആശയം ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. മൂന്ന്, മാ അന അലൈഹി വ അസ്ഹാബിഹി. അതിൻ്റെ ആശയം ഞാനും എൻ്റെ സ്വഹാബത്തും സഞ്ചരിച്ച മാർഗം. നാല്, ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. അതിൻ്റെ ആശയം നിശ്ചയം പിശാച് മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണ്. ഇനി എട്ടാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, കറാമത്ത് എന്നാൽ എന്ത്? കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 12 തുറക്കൂ. പാഠം 4 അൽ കറാമത്തു. മൂന്നാമത്തെ പാരഗ്രാഫ് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. അപ്പം എന്താ അതിൻ്റെ ആൻസർ? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾ അല്ലെങ്കിൽ അസാധാരണ സംഭവങ്ങൾക്ക് എന്നും പറയാം. അപ്പോൾ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാന്നൊരു ചോദ്യം വന്നാലോ, അപ്പോൾ അതിൻ്റെ ആൻസർ ആ പാഠത്തിൽ ആദ്യ വരിയിലുണ്ട്. എന്ത്? അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. വലിയ എന്നതിൻ്റെ ബഹുവചനമാണ് ഔലിയ എന്ന് ആദ്യം പറയുന്നുണ്ട്. അതൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, സുന്നത്ത് എന്നാൽ എന്ത്? സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് പേജ് നമ്പർ 17-ലുണ്ട് അതിൻ്റെ ആൻസർ. ആറാമത്തെ പാഠം അഹ്ലു സുന്നത്തി വൽ ജമാഅ, മൂന്നാമത്തെ പാരഗ്രാഫ് നോക്കൂ. ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്. പിന്നെ പറയുന്ന ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്.
അപ്പോൾ നമുക്ക് ആൻസർ ഇവിടെ എങ്ങനെ എഴുതാം? സുന്നത്ത് എന്നാൽ എന്തെന്നല്ല ചോദിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് എന്ന് എഴുതി വെച്ചാൽ മതി. കൂടെ ഈ പാരഗ്രാഫിൽ 4 കാര്യങ്ങൾ പ്രധാനമായിട്ടും പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദ്യം വന്നാൽ അള്ളാഹുവിൻ്റെ വചനമാണ് എന്ന് എഴുതിയേക്കാം. പിന്നെ സുന്നത്ത് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി അടുത്തത് ഇജ്മാഇ എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ എന്താ പറയുക? അവിടെ രണ്ടാമത്തെ വരിയിലതാ ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാഇ. ഇനി അവിടെ തന്നെ ഖിയാസ് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ എന്താ എഴുതുക? തൊട്ട് അപ്പുറത്തത് പറയുന്നു, വ്യക്തമായ മതവിധിയുള്ള ഒരു കാര്യത്തിൻ്റെ വിധി വ്യക്തമായ മതവിധിയില്ലാത്ത അതുപോലെയുള്ള മറ്റൊരു വിഷയത്തിന് ബാധകമാക്കലാണ് ഖിയാസ്. അപ്പോൾ ഈ 4 കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ അവസാനത്തെ ചോദ്യം, ബിദ്അത്തു ളലാലത്ത് എന്നാൽ എന്ത്? ഇത് വേറൊരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ കൂടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പേജ് നമ്പർ 33, 11-ാമത്തെ പാഠം അൽ ബിദ്അത്ത് എന്നുള്ള പാഠത്തിൽ അവസാന ഭാഗത്തത് പറയുന്നു. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഭാഷാർത്ഥ പ്രകാരം ബിദ്അത്ത് എന്ന് പറയപ്പെടും. പിന്നെ അതനുസരിച്ച് ബിദ്അത്ത് രണ്ട് വിധമുണ്ട്, ബിദ്അത്തുൻ ഹസന, ബിദ്അത്തുൻ ളലാല. ഇതൊക്കെ മുമ്പ് സൂചിപ്പിച്ചായിരുന്നു. ഇനി പറയുന്നതാണ് ബിദ്അത്തുൻ ളലാല. എന്താണ്? ഖുർആൻ, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ ബിദ്അത്തുൻ ളലാലത്താകുന്നു. അപ്പോൾ നമുക്കെങ്ങനെ ആൻസർ ചെയ്താം? ഖുർആൻ, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ എന്ന് എഴുതിയാൽ മതി. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കറാമത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾ. 2, സുന്നത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ്. മൂന്നാമത്തെ ചോദ്യം, ബിദ്അത്ത് ളലാലത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.